ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ ധന്യരായ ദൈവമക്കളെ, ദൈവത്തിന് പ്രിയമുള്ളവരെ, നല്ല ദിവസത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് ഇന്ന് ഫെബ്രുവരി മാസം ഒന്നാം തീയതി, പുതിയ സംവത്സരത്തിൻ്റെ രണ്ടാമത്തെ മാസത്തിൻ്റെ ആദ്യ ദിവസം. അനുഗ്രഹീതമായിരിക്കുന്ന ജനുവരി മാസം നമ്മളെ വിട്ട് കടന്നുപോയി. കരുതലും സ്നേഹവും വാത്സല്യവും ഒക്കെ ദൈവത്തിൽ നിന്ന് ഒത്തിരി അനുഭവിക്കാൻ പറ്റി. മറുഭാഗത്ത് ദുഷ്ടലോകവും പിശാചും അസൂയാലുക്കളായ ആളുകളും ഒരുപാട് വേദനിപ്പിക്കാനും പരിഹസിക്കാനും നിന്ദിക്കാനും ഒതുക്കാനും ഒക്കെ ശ്രമിച്ചെങ്കിലും നമ്മെ കരുതാൻ, കാക്കുവാൻ, സൂക്ഷിപ്പാൻ ദൈവമുള്ളതുകൊണ്ട് ഒരു മാസം കൂടി ജയോത്സവത്തോടെ ദൈവം നമ്മളെ നടത്തിയല്ലോ. അതിനായി ദൈവത്തിന് സ്തോത്രം ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരിക്കൽ കൂടി യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ രക്ഷിതാവും കർത്താവും വീണ്ടെടുപ്പുകാരനും എന്നെ ശുശ്രൂഷയിൽ എന്നും എന്നും നിലനിർത്തുന്ന എൻ്റെ കർത്താവിന് സകല മഹത്വവും കരയേറ്റിക്കൊണ്ട് സ്വർഗാദി സ്വർഗത്തിൽ അടങ്ങാത്ത ദൈവത്തെ എൻ്റെ ഹൃദയത്തിൽ പേറി ആ തിരുമുഖത്തേക്ക് നോക്കി ഒരുപാട് സ്തുതിച്ചുകൊണ്ട് ഈ അനുഗ്രഹിക്കപ്പെട്ട മാസാരംഭ ദിവസം നിങ്ങളോട് പറയാൻ ദൈവം എൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ച ആത്മീക ദൂതിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തി രണ്ടാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിരണ്ടാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. അപ്പോൾ അവൻ എന്നോട്, നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം നിന്നെ തൻ്റെ ഇഷ്ടമറിവാനും നീതിമാനായവനെ കാണാനും അവൻ്റെ വായിൽ നിന്ന് വചനം കേൾപ്പാനും നിയമിച്ചിരിക്കുന്നു. നീ കാണുകയും കേൾക്കുകയും ചെയ്തതിന് സകല മനുഷ്യർക്കും നീ അവൻ്റെ സാക്ഷിയായിത്തീരും. ഇനി താമസിക്കുന്നത് എന്ത്? രണ്ട് വാക്യങ്ങളെ ക്രോഡീകരിച്ച് പറഞ്ഞാൽ ഇങ്ങനെ പറയാം: ദൈവം നിന്നെ നിയമിച്ചിരിക്കുന്നു, ഇനി താമസിക്കുന്നത് എന്ത്? ധന്യനായ പൗലോസ് അപ്പോസ്തലൻ്റെ സാക്ഷ്യം, പൗലോസിനെ ദൈവത്തിങ്കിലേക്ക് വരുത്തിയ വിധം, യഹൂദ മതത്തിൻ്റെ അതികായകനായി, ദൈവസഭയുടെ നാശകനായി, മഹാപുരോഹിതന്മാരുടെ കണ്ണിലുണ്ണിയായി, സമൂഹമധ്യത്തിൽ ചെറുപ്രായത്തിൽ ഒരു ഹീറോ ആയി അങ്ങനെ വിലസിയ ശൗലെന്ന പൗലോസിനെ നമ്മുടെ കർത്താവ് ദമസ്കോസിൻ്റെ പടിക്കൽ വെച്ച് നേരിട്ട് പിടിക്കുകയായിരുന്നു. ആ സാക്ഷ്യം ഭയങ്കരമാണ്. അപ്പോസ്തല പ്രവൃത്തിയിൽ മൂന്ന് സ്ഥലങ്ങളിൽ പൗലോസിൻ്റെ സാക്ഷ്യം പ്രതിപാദിക്കുന്നുണ്ട്. ഒന്ന് ഒമ്പതാമത്തെ അധ്യായത്തിലാണ്.
രണ്ട് ഇവിടെ ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിലാണ്. മൂന്ന് ഇരുപത്തിയാറാമത്തെ അധ്യായത്തിലാണ്. ഒമ്പതാമത്തെ അധ്യായത്തിൽ അപ്പോസ്തല പ്രവൃത്തി എഴുതിയ ലൂക്കോസ് ആ സംഭവം നമുക്ക് വേണ്ടി വിവരിച്ചെഴുതുകയാണ് ഒമ്പതാം അധ്യായത്തിൽ. എന്നാൽ ഇവിടെ ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിനകത്ത് പൗലോസിനെതിരെ ഭയങ്കര കയ്യേറ്റവും പ്രതിസന്ധിയൊക്കെ നേരിട്ട സമയം, അവിടെ ഭയങ്കരമായിരിക്കുന്ന പ്രതികൂലങ്ങൾ നേരിട്ട് പട്ടാളം പൗലോസിനെ കോരിയെടുത്ത് രക്ഷിച്ച് ഒരു വിസ്താരത്തിന് വേണ്ടി കൊണ്ടുപോകുന്ന വഴിക്ക് സഹസ്രാധിപനോട് പൗലോസ് ആവശ്യപ്പെടുകയാണ്, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതിനോട് ബന്ധപ്പെട്ട് ജനസമൂഹം മുഴുവൻ കാത്തു നിൽക്കുമ്പോൾ പുരുഷാരത്തോട്, ജനത്തോട് താനൊരു കുറ്റവാളിയാണ്, എന്തോ നീചമായ കാര്യം ചെയ്തതിന് പിടിക്കപ്പെട്ടവനാണ് എന്നുള്ള ചിന്തയിൽ ബഹുശതം ആളുകളും തെറ്റിദ്ധരിക്കപ്പെട്ട് നിൽക്കുമ്പോൾ താൻ എന്തിനാണ് ഈ കഷ്ടം സഹിക്കുന്നത് എന്ന് തൻ്റെ സാക്ഷ്യത്തിലൂടെ ജനത്തോട് പറയുകയാണ് ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ. ഇരുപത്തിയാറാമത്തെ അധ്യായത്തിൽ വിസ്താരവേളയിൽ അഗ്രിപ്പ രാജാവിൻ്റെ മുമ്പിൽ തൻ്റെ സാക്ഷ്യം പറയുകയാണ്. അപ്പോൾ ആരുടെ മുമ്പിലും നമ്മെ ദൈവം രക്ഷിച്ച വിധം നാം ഈ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കാനുള്ള കാരണം അതാരോടും പറയാൻ ഏത് സമയത്തും നാം സന്നദ്ധരായിരിക്കണം. അത് ലജ്ജിക്കരുത്. നമുക്കൊരു സാക്ഷ്യം ഉണ്ടാകണം. നാം എന്തുകൊണ്ട് ഇങ്ങനെയായിരിക്കുന്നു, ലോകത്തിൽ നിന്നകന്ന് ഒരു പ്രത്യേക തരത്തിൽ എന്തുകൊണ്ട് ഈ വിധത്തിൽ എന്ന കാര്യത്തെക്കുറിച്ച് നമുക്കൊരു കൃത്യമായ മനോബോധമുണ്ടായിരിക്കണം. അതാരോടും എപ്പോഴും എവിടെയും പറയാൻ തയ്യാറായിരിക്കണം. അങ്ങനെ പൗലോസിൻ്റെ സാക്ഷ്യ പ്രസ്താവനയ്ക്കകത്ത് നിന്നാണ് ഇന്ന് നാം ചിന്തിക്കാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആത്മീക ദൂത് നാം പങ്കുവെക്കുന്നത്. പതിനാലാമത്തെ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്. അനന്യാസ് എന്നൊരു പുരുഷൻ പൗലോസിൻ്റെ അടുക്കൽ താൻ കണ്ണുകളുടെ കാഴ്ച നഷ്ടപ്പെട്ട് നേർവീഥി എന്ന സ്ഥലത്ത് യു അയൂതയുടെ വീട്ടിൽ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ അകത്ത് വന്ന് ശരീരത്തിൽ കൈവച്ചിട്ട് പൗലോസിനോട് പറയുന്ന വാക്കുകളാണ്. ആ വാക്കുകളാണ് പറഞ്ഞിരിക്കുന്നത്, ദൈവം നിന്നെ നിയമിച്ചിരിക്കുകയാണ്. നിന്നെ ദൈവമായ കർത്താവ് തട്ടി താഴെയിട്ടിട്ട് പ്രതികാരം ചെയ്തതല്ല. ദൈവമായ കർത്താവ് നിന്നെ നിലത്തിട്ടടിച്ച് വാശി തീർത്തതല്ല. ഇവിടെ വെച്ച് ദൈവം നിന്നെ തൊട്ടത് നിൻ്റെ കണ്ണിൻ്റെ കാഴ്ചയ്ക്കൊരല്പം പ്രയാസം നേരിട്ടു, അല്പനേരത്തേക്ക് നിന്നെ ഈ മുറിക്കകത്ത് ഒതുക്കിയിരുത്തി ദൈവം നിൻ്റെ ചിന്താമണ്ഡലങ്ങളെ കീഴ്മേൽ മറച്ചു. നീ പോന്ന വഴി തടഞ്ഞു, പുതുവഴിയിലേക്ക് ദൈവം നിന്നെ കയറ്റിവിട്ടു. ഇത് ഒരു സ്വാഭാവിക സംഭവമായി കരുതരുത്. ഇതൊരു നിയമനമാണ്, ദൈവിക നിയമനമാണ്. പ്രിയരെ, ഞാനത് പറയുമ്പോൾ നിങ്ങളെ അത് ഓർപ്പിക്കുക.
ചില നഷ്ടങ്ങൾ, അപ്രതീക്ഷിതമായിട്ടുണ്ടായ ചില വീഴ്ചകൾ, ചില തകർച്ചകൾ, നിനക്ക് വിവരിക്കാൻ പറ്റാതെ വണ്ണം, നിനക്ക് ഗ്രഹിച്ചെടുക്കാൻ പറ്റാതെ വണ്ണം നിൻ്റെ മനോനിരൂപണങ്ങൾ നീ മനക്കോട്ട കെട്ടി അധികായവനെ പോലെ ഓടിക്കൊണ്ടിരുന്നപ്പോൾ സർവശക്തൻ നിന്നെ തൊട്ടതും നിൻ്റെ വാഹനമൃഗത്തിൽ നിന്ന് താഴെ പോയതും ഇന്ന് നീ ആയിരിക്കുന്ന അവസ്ഥയിൽ ഒതുങ്ങിയതുമെല്ലാം ഞാൻ ദൈവത്തിൻ്റെ വെളിപ്പാടിൽ നിങ്ങളുടെ കാതിൽ പറയുക. പിശാചും സാത്താനൊന്നും ആയിരിക്കില്ലെന്ന്, ദൈവം നിങ്ങളെ എന്തിനോ വേണ്ടി നിയമിച്ചു എന്നതിൻ്റെ സിഗ്നലാണത്. അങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ? സ്വർഗം നിങ്ങളെ എന്തിനോ നിയമിച്ചിരിക്കുക. ദൈവത്തിന് നിന്നെ കിട്ടണമെങ്കിൽ ഇങ്ങനെ ഒരു പിടുത്തം പിടിച്ചെങ്കിലേ പറ്റുമായിരുന്നുള്ളൂ. നിയമനം, ദൈവിക നിയമനം, അപ്പോയിൻമെൻ്റ് ഓർഡർ കൈപ്പറ്റ്. ദൈവം നിന്നെ കണ്ടു, ദൈവം നിന്നെ വേർതിരിച്ചു, ദൈവം നിന്നെ സ്നേഹിച്ചു, ദൈവം ദൈവത്തിൻ്റേതാക്കി. ഇനി നീ പുറകോട്ട് പോകരുത്. അനന്യാസ് വന്ന് ശൗലിൻ്റെ അടുക്കൽ, പൗലോസിൻ്റെ അടുക്കൽ പറഞ്ഞതുപോലെ ഞാൻ ഈ മീഡിയയിലൂടെ നിങ്ങളുടെ കാതിൽ പറയുക, സ്വർഗം നിന്നെ നിയമിച്ചിരിക്കുന്നു. ഇനി നീ സംശയിക്കരുത്, ഇനി നീ പുറകോട്ട് പോകരുത്, ഇനി നീ അമാന്തിക്കരുത്, ഇനി നീ നീ അന്യനെ പോലെ മാറി നിൽക്കരുത്. പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, പൊതുജനം നോക്കുമ്പോൾ അവൻ തീർന്നു, എല്ലാവരും നിന്നെ ഇട്ടിട്ട് പോയി, നിനക്കെന്തോ അവയവത്തിന് കേടുവന്നു. അന്ന് പൗലോസിൻ്റെ കണ്ണിനാണ് കേട്. നിൻ്റെ ജീവിതത്തിൽ ഏതോ അവയവത്തിന് കേടുവന്നു. അത് നിൻ്റെ തകർച്ചയ്ക്കല്ല, എന്നേക്കുമല്ല. നിന്നെ ദൈവത്തിന് കിട്ടാൻ വേണ്ടി മാത്രം ദൈവം ആ കണ്ണിലൊന്ന് തൊട്ടതുപോലെ നിൻ്റെ ശരീരത്തിൽ എവിടെയൊന്ന് തൊട്ടുന്നുള്ളൂ. ദൈവം അത് മാറ്റിത്തരും. നീ നിയമനം അംഗീകരിച്ചാൽ മതി. എൻ്റെ ദൈവം എന്നെ പിടിച്ചു, എൻ്റെ ദൈവം എന്നെ തൊട്ടു, എൻ്റെ ദൈവം എന്നെ അവൻ്റേതാക്കി മാറ്റി എന്ന് നീ വിശ്വസിച്ചാൽ മതി. ദൈവമായ കർത്താവ് നിന്നെ തൊട്ടു, നിന്നെ ദൈവമായ കർത്താവ് കണ്ടു എന്ന് നീ ഗ്രഹിച്ചാൽ, ആ നിയമനം നീ കൈപ്പറ്റിയാൽ ദൈവമായ കർത്താവ് ഇപ്പോഴത്തെ കേടും കെടുതിയെല്ലാം മാറ്റും. പതിനഞ്ചാമത്തെ വാക്യം എന്തിനാ ചേർത്ത് വായിച്ചേ? പതിനഞ്ചാമത്തെ വാക്യം അനന്യാസ് പൗലോസിനെ നിർബന്ധിക്കുക, നിയമനം കിട്ടിയവനെ നിർബന്ധിക്കുക, ഇനി താമസിക്കുന്നത് എന്ത്? ഇനി താമസിക്കുന്നത് എന്ത്? ഞാൻ നിങ്ങളോട് പറയാം, ഇനി വെച്ച് താമസിപ്പിക്കരുത്. നിയമനം കിട്ടി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം ഒന്നാം തീയതി ഓർത്തിരിക്കാൻ എളുപ്പമുള്ള ദിവസം വേണമെങ്കിലൊന്ന് സമർപ്പിച്ചോ. ഈ ദൂത് കേട്ടതിന് ശേഷം ഡെഡിക്കേറ്റ് ചെയ്ത് ദൈവത്തിൻ്റെ പാദപീഠത്തിൽ പ്രാർത്ഥിച്ചോ. ഇനി ഞാൻ താമസിക്കില്ല, ഞാനൊരു തീരുമാനമെടുക്കുകയാണ്. ദൈവം നിന്നെ നിർബന്ധിക്കുന്നു, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നെ നിർബന്ധിക്കുന്നു. സ്വർഗസ്ഥനായ ദൈവം നിന്നെ കണ്ടിരിക്കുന്നതിന് വേണ്ടി നിന്നെ വേർതിരിക്കുന്നു. ദൈവം നിനക്ക് തരാമെന്ന് പറഞ്ഞ കാര്യങ്ങൾ തരാൻ ഒരുങ്ങുന്നു. നീ ലോകത്തിൽ ആരും കണ്ടിട്ടില്ലാത്ത ആരെയോ കാണാൻ ദൈവമായ കർത്താവ്, അങ്ങനെയല്ല അവിടെ എഴുതിയിരിക്കുന്നത് പതിനാലാമത്തെ വാക്യം, ദൈവത്തിൻ്റെ ഇഷ്ടം അറിയാൻ, നീതിമാനെ കാണാൻ, ദൈവമായ കർത്താവിൻ്റെ വായിൽ നിന്ന് എന്തോ കേൾക്കാൻ, അറിയാൻ, കാണാൻ, കേൾക്കാൻ നിയമിച്ചിരിക്കുന്നു. നിൻ്റെ വീട്ടുകാർ, ചാർച്ചക്കാർ, കൂട്ടുകാർ, കൂടെ പഠിച്ചവർ, ഇവരാരും കാണാത്തത്, ഇവരാരും അറിയാത്തത്, ഇവരാരും കേൾക്കാത്തത് മൂന്ന് വാക്കുകളാണ്: അറിയാൻ, കാണാൻ, കേൾക്കാൻ. ഹാ, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പരിശുദ്ധാത്മാവിൽ പറയുന്നു, ഫെബ്രുവരി മാസത്തിൽ എൻ്റെ പ്രിയ കൂടപ്പറപ്പേ, എൻ്റെ സഹോദരി, ഞാൻ ആത്മാവിൽ പറയാം, നിൻ്റെ നിയമനം നീ അംഗീകരിക്ക്, നിൻ്റെ നിയമനം നീ സ്വീകരിക്ക്, പഴയ ആളായി ജീവിക്കാതിരിക്ക്. സ്വർഗം നിന്നെ ചിലത് കാണിക്കാൻ പോകുകയാ, ദൈവം നിന്നെ ചിലത് അറിയിക്കാൻ പോകുകയാ, നീ ചില നല്ല കാര്യങ്ങൾ കേൾക്കാൻ പോകുകയാ. ഈ മാസാവസാനത്തിന് മുമ്പ് നിൻ്റെ കാതുകളിൽ അവൻ ചിലത് കേൾപ്പിക്കും, അവൻ ചിലത് നിന്നെ കാണിക്കും, നീ ചിലത് അറിയും. അതുകൊണ്ട് ഇനി താമസിക്കരുത്, താമസിക്കരുത്, താമസിക്കരുത്. പരിശുദ്ധാത്മാവ് നിന്നെ നടത്തട്ടെ. ദൈവത്തോട് ചോദിക്ക്, ഞാൻ ഒട്ടും താമസിക്കില്ല, ഇന്ന് തന്നെ അങ്ങ് പറയുന്നത് പോലെ ചെയ്യാം. എഴുന്നേക്ക്, ചുരുണ്ടുകൂടി ഇരിക്കാതിരിക്ക്. നിൻ്റെ മനസ്സിൽ ദൈവം ബോധിപ്പിച്ച കാര്യം ചുമ്മാ വെച്ച് നീയായിട്ട് താമസിപ്പിക്കാതിരിക്ക്. വേഗത്തിൽ എഴുന്നേറ്റ് നിനക്ക് ചെയ്യാനുള്ളത് ചെയ്യുക, മുമ്പോട്ട് പോ, ഇനി താമസിപ്പിക്കരുത്. ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ. ഒന്നോടെ പറയാം, നിയമനം വന്നിരിക്കുന്നു, ഇനി താമസിക്കുന്നതെന്ത്? താമസിക്കരുത്. വേഗത്തിൽ ദൈവപ്രവർത്തികൾ ആരംഭിക്കട്ടെ. ദൈവം നിന്നെ എന്തോ വലിയ കാര്യം കാണിക്കാൻ പോവാ. നീ ആയുസ്സിൽ ഇന്ന് വരെ കേട്ടിട്ടില്ലാത്തത് ദൈവം നിന്നെ കേൾപ്പിക്കും. അത് നന്മയായിരിക്കും. സ്വർഗമാ കേൾപ്പിക്കുന്നതെങ്കിൽ ചീത്ത കാര്യങ്ങൾ കേൾപ്പിക്കില്ലല്ലോ. ദൈവം നിന്നെ ഇന്ന് വരെ കാണാത്ത ആരെയോ കാണിക്കാൻ പോവാ. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ദൈവം നിൻ്റെ മുമ്പിൽ അത് കാണിക്കും, കേൾപ്പിക്കും, അറിയിക്കും. അതിനായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇനി താമസിക്കരുത്. പ്രാർത്ഥിക്ക്, കൽപ്പനകളനുസരിക്ക്, ദൈവത്തെ വിശ്വസിക്ക്, മുന്നോട്ട് പോ. ദൈവം പ്രവർത്തിക്കട്ടെ. ചെങ്കടൽ തീരത്ത് നിൽക്കുന്നത് പോലെ അറച്ചും പകച്ചും പേടിച്ചും നിൽക്കരുത്. വടിയെടുത്ത് നീട്ട് മുന്നോട്ട് പോ, ഇനി താമസിക്കരുത്. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സുന്ദരമായിരിക്കുന്നൊരു പുതിയ മാസം ആരംഭിക്കുകയാണല്ലോ. ഇന്ന് ദൈവം ഞങ്ങളോട് പറഞ്ഞ ദൈവത്തിൻ്റെ വചനത്തിനായി സ്തോത്രം. നാഥ, എന്തോ വലിയ കാര്യത്തിന് ഞങ്ങളെ നിയമിച്ചു എന്ന മനോബോധം ഞങ്ങൾ ഉറപ്പിക്കുക. ഇത് കേൾക്കുന്ന ആയിരക്കണക്കിന് ആളുകളെ, ഹോ ഹല്ലേലൂയ, യേശുവിൻ്റെ നാമത്തിൽ നിയമനം വന്നു. കർത്താവ് ഞങ്ങളെ ഉപയോഗിക്കും. ഞങ്ങൾ നിമിത്തം ചിലർ രക്ഷപ്പെടും. ഞങ്ങൾ ജയിക്കും. ഞങ്ങൾ കടമ്പകൾ കടക്കും. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യം സാധിക്കും. ഞങ്ങൾ കാത്തിരിക്കുന്നത് കാണും. ഞങ്ങളുടെ കാതിൽ കേൾക്കും. ദൈവം ഞങ്ങളെ അറിയിക്കും. മറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾക്ക് മനസ്സിലാകാത്തത് യേശുവിൻ്റെ നാമത്തിൽ അതിന് ദൈവം നിയമനം തന്നിരിക്കുന്നു. ഒന്നാം തീയതി ഇനി താമസിക്കാനിടയാകാതെ വണ്ണം, സംശയിക്കാനിടയാകാതെ വണ്ണം ജയത്തോടെ മുന്നോട്ട് പോകാൻ അനുവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
സ്വർഗമത് ചെയ്തിരിക്കുക. സ്തോത്രം, മഹത്വം അങ്ങയ്ക്ക്. ഇത് കേട്ടവർ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. നിയമനം കിട്ടിയവർ ഇനി താമസിക്കാൻ ദൈവം സമ്മതിക്കരുത്. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവാം ദൈവമേ, ആമേൻ.